ഇനി ഒരാളെ കൂടെ ഞാൻ നമ്മുടെ പരിപാടിയിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്.
ആ.
അദ്ദേഹം ഒരുപക്ഷെ നമ്മുടെ ഈ എപ്പിസോഡുകൾ, നമ്മൾ ഇതുവരെ ചെയ്തിട്ടുള്ള ഓർമ്മയിലെന്നു പറയുന്ന എപ്പിസോഡുകളിൽ വന്ന സംവിധായകരിൽ എണ്ണം കൊണ്ട് നമ്മളെ അത്ഭുതപ്പെടുത്തുന്ന ഒരാളാണ്.
ഉം.
ഏകദേശം 167ഓളം ചിത്രങ്ങൾ സംവിധാനം ചെയ്ത സംവിധായകൻ, ഒരുപാട് ചിത്രങ്ങളിൽ പപ്പുച്ചേട്ടന് മികച്ച വേഷങ്ങൾ നൽകിയിട്ടുള്ള ഒരാൾ, പപ്പുച്ചേട്ടനുമായിട്ട് മികച്ച സൗഹൃദം നിലനിർത്തി പോകുന്ന ഒരാൾ. ഏറെ ബഹുമാനപൂർവ്വം സ്വാഗതം ചെയ്യുന്നു പ്രിയപ്പെട്ട പി ചന്ദ്രകുമാർ സാർ.
നമ്മൾ തമ്മിൽ പരിചയമില്ല, നേരിട്ട് കണ്ടിട്ടില്ല എന്ന് മാത്രമേ ഉള്ളൂ.
ആ, ഇത് കാണാൻ വേണ്ടി ഈ പരിപാടി ചെയ്യുന്നത്.
Very good, thank you.
അതെ രാജേട്ടാ.
ഞങ്ങൾ തമ്മിൽ പറയേണ്ട ആവശ്യമില്ല, ഞങ്ങളൊരു കുടുംബമാണ്.
ആ ആ,
ഓർമ്മയിലെന്നും.
രാജേട്ടന് ചന്ദ്രകുമാർ സാറിന്റെ മൂന്നാല് പടത്തിൽ നായകനെങ്ങാണ്ടല്ലേ
പിന്നെ 4-5-6 പടങ്ങൾ നായകനാണ്.
ആ 7 സിനിമയിൽ നായകനാണ് എൻ്റെ.
മണിയൻപിള്ള രാജേട്ടൻ?
ചില്ലറക്കാരനല്ല കേട്ടാ. അത് വേറെ സംഭവം പറയാ, ഞാൻ നായകനായിട്ട് അഭിനയിക്കുന്ന സിനിമയിലെ 2 പാട്ടുള്ള പടം 13 ദിവസം കൊണ്ട് തീർക്കുകയാണ്, ഒരു ഷോട്ട് ബാലൻസ് ഇല്ലാതെ.
7 സിനിമയിൽ നായകൻ. ആ,
സത്യം പറഞ്ഞ ഞാനും മുകേഷും കൂടെ അഭിനയിച്ച പടമുണ്ടല്ലോ,
ഇത് PC 369
PC 369 എന്നുള്ള പടത്തിൽ. അത് നമ്മൾ ഷൂട്ട് ചെയ്തത് മറ്റേ പാലക്കാടല്ല, മലമ്പുഴ ഫോറസ്റ്റ്, മറ്റേ ടവർ സ്ലിപ്പ്,
പാലക്കാട്, മലമ്പുഴ. അത് മറ്റേത് അല്ല, അത് ചെയ്തത് കുറുക്കൻ രാജാവ്.
ആ കുറുക്കൻ രാജാവ്, ശരി. ആ എല്ലാം നല്ല കോമഡി പടങ്ങളാണ്. അന്ന് താജ് എന്നൊരു റൈറ്ററും ഉണ്ടായിരുന്നു, അദ്ദേഹം മരിച്ചുപോയി. അപ്പം ഞങ്ങൾ നല്ല രസമായിരുന്നു കാര്യം. ഈ 13 ദിവസം കൊണ്ട് പടം തീർക്കണമെങ്കിൽ ഡയറക്ടർ ഹെഡ് മാസ്റ്ററുടെ കൂടെ നിന്നാൽ മാത്രം പോരാ.
നമ്മുടെ പപ്പുവേട്ടനുമായിട്ടുള്ള ഒരു ആത്മബന്ധം തുടങ്ങുന്നത് എപ്പോഴാണ്, എങ്ങനെയായിരുന്നു?
പപ്പോട്ടിനെ ഞാൻ കാണുന്നത് ഡോക്ടർ ബാലകൃഷ്ണൻ്റെ കമ്പനിയിൽ വെച്ചിട്ടാണ്. ഡോക്ടർ ബാലകൃഷ്ണനാണ് എന്നെ ഒരു സംവിധായകനായി മാറ്റിയത്. എന്നെ മാത്രമല്ല, മലയാള സിനിമയിൽ ഒരുപാട് പേരെ, ഹരിഹരൻ, AB Raj, ഇവൻ സത്യൻ അന്തിക്കാട്, ഞാൻ ഒക്കെ ഡോക്ടർ ബാലകൃഷ്ണൻ്റെ പ്രോഡക്ട്സാണ്. സത്യം പറഞ്ഞ ആ കയ്യിലൂടെയാണ് ഞങ്ങളൊക്കെ വന്നിട്ടുള്ളത്.
ആ
അപ്പോൾ അവിടെ അന്ന് ഭാർഗവീനിലയൊക്കെ അഭിനയിച്ച് കഴിഞ്ഞിട്ട് അതിൻ്റെ പപ്പോട്ടിന് വർക്കുകളൊന്നും ഇല്ലാതായപ്പോൾ ഇവരൊരു ഗ്രൂപ്പ് ഉണ്ടായിരുന്നു മദ്രാസിൽ. നിലമ്പൂർ ബാലൻ, കുതിരവട്ടം പപ്പു, പിന്നെ നമ്മുടെ
നെല്ലിക്കോട്ടുണ്ടോ? ഇല്ല.
നെല്ലിക്കോട് ഭാസ്കരൻ താമസമില്ലായിരുന്നു. ഇവരൊക്കെ താമസിക്കുന്നവരാണ് അവിടെ ഒരു റൂമിൽ. ഹമീദ് കാക്കശ്ശേരി, നമ്മുടെ ക്യാമറമാൻ രാമചന്ദ്ര ബാബു, അപ്പോൾ പിന്നെ നമ്മുടെ നടൻ സുകുമാരൻ, പിന്നെ ഈ കൂട്ടത്തിലുള്ളതാണ് രവി മേനോൻ, സുരാസു.
ആ ആ
ഇതൊക്കെ വൈകുന്നേരത്തെ കമ്പനി പാർട്ടി. അപ്പോൾ സ്ട്രഗിളേഴ്സാണ്, ഭയങ്കര കഷ്ടപ്പാടുന്ന കാലഘട്ടത്തിൽ വൈകുന്നേരം ആകുമ്പോൾ ഡോക്ടർ ബാലകൃഷ്ണൻ്റെ ക്ലിനിക് കഴിയുമ്പോൾ കുറച്ച് നേരം ഡോക്ടർ ഹാപ്പി ആയിരിക്കും, അവർ ഡോക്ടറുടെ കൂടെ കൂടാം, ഡോക്ടർ കുറേ തമാശകൾ പറയും. അപ്പോൾ ഡോക്ടർ ഇവരൊക്കെ കഷ്ടങ്ങൾ കണ്ടിട്ട് പറയും, നമുക്കൊരു സിനിമ എടുക്കണം ഇവർക്ക് റോൾ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ എന്ത് സിനിമ എടുക്കണം എന്നറിയില്ല, എന്ത് റോൾ ഉണ്ടാക്കണില്ല. എന്നിട്ട് ഡോക്ടർ ഡയറക്റ്റ് ചെയ്ത എല്ലാ പടത്തിനും ഡോക്ടർ സെറ്റിൽ വരാറില്ല.
ഡോക്ടർ ഇങ്ങനെ എഴുതി തരും, ഞാൻ ക്ലിനിക്കിലേക്ക് പോകണം, ചന്ദ്രൻ പോയി തുടങ്ങിക്കോ. സത്യത്തിൽ ഞാൻ അങ്ങനെയാണ് എനിക്ക് ഫ്രീ ആയിട്ട് ഇൻഡിപെൻഡൻ്റ് ആയിട്ട് വർക്ക് ചെയ്യാൻ ചാൻസ് കിട്ടുന്നത്.
ആ
അപ്പോൾ ഡയറക്റ്റ് ചെയ്യാൻ വളരെ ഈസിയാണ്, കാരണം തെറ്റ് ചെയ്താലും എൻ്റെ പേരിലല്ല ഷോൾഡർ, ഡോക്ടറുടെ ഷോൾഡറിലാണ് വരുന്നത്.
ആ
പക്ഷേ എഡിറ്റർ വെങ്കിട്ടരാമൻ പറയും, ചന്ദ്രൻ അത് ഇങ്ങനെയാണ് ചെയ്യേണ്ടത്, ഇങ്ങനെ കറക്റ്റ് ചെയ്യണം എന്ന് പറയുന്ന കാലഘട്ടം. അതും അന്ന് ബ്ലാക്ക് ആൻഡ് വൈറ്റ് ഫിലിം ആണെങ്കിലും ഫിലിം ഭയങ്കര കോസ്റ്റ്ലിയാണ്, പേടിയാണ്. അപ്പോൾ ഒരു ടേക്ക് രണ്ട് ടേക്ക് പോയാൽ എല്ലാവരും മുട്ട് വിറയ്ക്കുന്ന കാലഘട്ടമാണ്. അയ്യോ ഫിലിം ഫിലിം ഫിലിം. അപ്പോൾ പപ്പുവേട്ടനും ഈ പട്ടം സദൻ ഇവർ രണ്ടായിരുന്നു ഗ്രൂപ്പ്. ഇവരെ രണ്ടുപേരും കൺട്രോൾ ചെയ്യുക എന്നുള്ളത് ഭയങ്കര പ്രശ്നമായിരുന്നു. ഇവർ മീൻ 10 മിനിറ്റ് നമ്മൾ ശ്രദ്ധിച്ചില്ലെങ്കിൽ ഇവർ മുങ്ങിക്കളയും. പിന്നെ ചോദിക്കും പറയും ഞങ്ങൾ മൗണ്ട് റോഡിൽ നിൽക്കുകയാണ്, ഓട്ടോറിക്ഷയിലുണ്ടെന്ന് പറയും. ഈ എന്താ ഈ പട്ടം സദന് മ്യൂസീഷ്യൻ ആയതുകൊണ്ടും അദ്ദേഹം പല എഫക്ട്സൊക്കെ ഉണ്ടാക്കുന്നുണ്ട്, ഒരുപാട് കോണ്ടാക്ട്സ് ഉണ്ട്.
ആ
പുള്ളി ഒരു മിനിറ്റിൽ വരാതെ കൊണ്ട് അവിടെ ഒരു ശബ്ദം കൊടുക്കാൻ പോകുമ്പോൾ നീ കൂടി വന്നാൽ പപ്പുനും കൂട്ടിയിട്ട് പോകും. പിന്നെ കുറേ കഴിയുമ്പോൾ അവിടുന്ന് പിടിച്ചുകൊണ്ടിരണം. പട്ടം സാറിൻ്റെ കൂടെ കയറിയാൽ പിന്നെ പട്ടം തന്നെയാണ്.
ആ
അപ്പോൾ ഇത് കൺട്രോൾ ചെയ്യാൻ ഞങ്ങളെ ഏൽപ്പിക്കും. അപ്പോൾ എനിക്കിപ്പോഴും അപ്പം അങ്ങനെ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുമ്പോഴാണ് JC direct ചെയ്യുന്ന ഒരു ചന്ദനച്ചോല പറഞ്ഞ സിനിമ, അത് പീരുമേട്ടിലെ ഷൂട്ടിങ്. ആ ഒരു സംഭവമാണ് എപ്പോഴും മറക്കാൻ പറ്റാതെ തോന്നിയിട്ടുള്ളത്. വെച്ചാൽ അവിടെ വന്നപ്പോൾ വണ്ടിപ്പെരിയാർ താമസിക്കാൻ ഒരു ഹോട്ടൽ താമസിച്ചു. പപ്പുവേട്ടനും ഈ പട്ടം സദനും ഒരു റൂമിലാണ് താമസിക്കുന്നത്. അപ്പോൾ ഒരു കമ്പനിയായി, ഭയങ്കര കമ്പനി. നിലമ്പൂർ ബാലനും ഉണ്ട് കൂടെ. സംഭവിച്ചപ്പോൾ വൈകുന്നേരം ആ ഓണർക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ട് ഇവരെയൊക്കെ കൊണ്ട് വീട്ടിൽ കൊണ്ട് ഫുഡ് കൊടുക്കുകയൊക്കെ വന്നപ്പോൾ ഓണറുടെ ഓഫീസ് ക്യാബിൽ നോക്കിയപ്പോൾ ഒരു തോക്കിരിക്കണം. ഉടനെ പപ്പുവേട്ടനും പട്ടം സദനും നായാട്ടിനും പോയേ പറ്റൂ. അപ്പോൾ ആ പുള്ളി പറഞ്ഞു
ഇത് ഞാനീ നമ്മുടെ രാജാവിന്റെ കഥകളിലൊക്കെ നായാട്ടിന് പോവുക എന്നുള്ള പ്രയോഗമൊക്കെ കേൾക്കുന്ന കേട്ടോ. ഇതാദ്യമായിട്ട് ഒരാൾ സിപ്പായി ഈ കഴിഞ്ഞ 50 വർഷത്തിനിടയിൽ ഒരാൾ നായാട്ടിന് പോവുക എന്നുള്ള വാക്ക്.
വേട്ടയ്ക്ക് വാന്ന് പറയുള്ളൂ.
ആ പറയൂ.
നായാട്ടിന് പോയേ പറ്റൂ. അവസാനം അയാളത്തെ സമ്മതിച്ചു. അങ്ങനെ രാത്രി ഒരു 9 മണി 10 മണിയായപ്പോൾ അവർ അത്യാവശ്യം മദ്യപിച്ചിട്ടൊക്കെ ഉണ്ട്. അപ്പോൾ മൂട് വന്നു, തോക്കെടുത്ത് രണ്ടുപേരും കൂടി ഇറങ്ങുകയാണ്. അപ്പം കൂടുതലൊന്നും പോകരുത്, ഇവിടെ അടുത്തെവിടെയെങ്കിലൊക്കെ എന്തെങ്കിലും കിട്ടും, മുയലൊക്കെ കിട്ടും പറഞ്ഞു. ശരി പറഞ്ഞു. രണ്ടുപേരും കൂടി ഇറങ്ങിയപ്പോൾ ഒരു ഭാഗ്യത്തിന് ഇറങ്ങി ഹോട്ടലിൻ്റെ പുറത്തെത്തുമ്പോൾ തന്നെ രണ്ട് നല്ല തിളങ്ങുന്ന കണ്ണുകൾ കാണുന്നു. ഇവർ നോക്കി, ഒരു വലിയൊരു മുയൽ. അപ്പോൾ ഇവർ എയിം ചെയ്തപ്പോൾ പപ്പോട്ടിന് കൈ വിറയ്ക്കുന്നു. പട്ടം സദൻ സഹായിച്ചു പിടിക്കാൻ. അങ്ങനെ രണ്ടുപേരും കൂടി പിടിച്ചിട്ട് തോക്കുകൊണ്ട് വെടിവെച്ചു. കറക്റ്റ് ഉന്നം, ആ മുയൽ ചത്തു വീണു. ഇവർ പോയി നോക്കിയപ്പോൾ ഒരു 2-3 കിലോ ഉണ്ട്. ഭയങ്കര ഭാഗ്യം. എടുത്തു വന്ന് റെസ്റ്റോറൻറ്റിൽ വരുമ്പോൾ റെസ്റ്റോറൻറ്റൊക്കെ പൂട്ടി. അപ്പോൾ അവർക്ക് കുക്ക് ചെയ്യാൻ പറ്റില്ല. ശരി നാളെ രാവിലെ കുക്ക് ചെയ്യാൻ പറഞ്ഞിട്ട് ഇവർ കൊണ്ടുവന്ന് റൂമിൻ്റെ അവിടെ കൊണ്ടുവന്ന് വെച്ചിട്ട് കിടന്നുറങ്ങി. പിറ്റേ ദിവസം രാവിലെ വാതിലിൽ ആരോ വന്ന് തട്ടുന്നു. വാതിൽ തുറക്കുമ്പോൾ അടുത്ത പള്ളിയിലച്ഛനാണ്. അയാളുടെ ആസ്ട്രേലിയൻ പൂച്ചേനെയാണ് ഇവർ വെടിവെച്ച് കൊന്നത്.
പുള്ളിയുടെ ഓസ്ട്രേലിയൻ പൂച്ചയായിരുന്നത്. ഇവർ മുയലാണെന്ന് പറഞ്ഞ് വെടിവെച്ച് വന്ന് വലിയൊരു പൂച്ച തന്നെ അതിനെ വീട്ടിൻ്റെ റൂമിന് മുന്നിൽ വെച്ചിട്ടുണ്ട്. പള്ളിയിലച്ചൻ ലോഹയൊക്കെ മടക്കി കുത്തി നിന്നിട്ട് പച്ചത്തെറി. ഇവർ രണ്ടുപേരും ഒരു റിയാക്ഷൻ ഇല്ലാതെ നിൽക്കണു. കഴിഞ്ഞിട്ട് കുറേ കഴിഞ്ഞിട്ട് പള്ളിയച്ചൻ പോയപ്പോൾ ഇവർ ചോദിക്കണം എന്താ ഉണ്ടായതെന്ന്. ഇവർക്ക് തന്നെ അറിയില്ല എന്താ ഉണ്ടായത്, ഇവർ വെടിവെച്ചതാണോ കൊന്നതാണോ ഒന്നും ഇവർക്കറിയില്ല.
അത് ഭയങ്കര സംഭവം, ഞാൻ ആദ്യമായിട്ടാണ് കേൾക്കുന്നത്.
റേറ് കഥയാ, റേറ് കഥയാ.
അതെ
പിന്നെ ഒരു ദിവസം ഷൂട്ടിങ് നോക്കുമ്പോൾ രണ്ടുപേരെ കാണാനില്ല. അപ്പോൾ എവിടെ അവിടെ തെരഞ്ഞിട്ട് എവിടെയും നോക്കി കാണില്ല. അപ്പോൾ ഒരു രാവിലെ തൊട്ട് തെരഞ്ഞു. ഒരു 4 മണിയായപ്പോൾ ഒരു ഫോൺ വരുന്നു. പീരുമേട് പോലീസ് സ്റ്റേഷൻ്റെ അടുത്തുള്ള ഒരു ബൂത്തിൽ നിന്നാണ്. എന്താ വെച്ചപ്പോൾ കള്ള് ഷാപ്പിലെ രണ്ടുപേരും പണയം വെച്ചിരിക്കുകയാണ്, കാശില്ലായിരുന്നു സാർ കൊടുക്കാൻ. അതുകൊണ്ട് അടിച്ച് ഫിറ്റായിട്ട് കാശില്ല, ഞങ്ങൾ എന്താ വേണ്ടത് ചെയ്തോളാൻ പറഞ്ഞു സാറേ. ഇവരെവിടേക്കാ പറഞ്ഞേക്കേണ്ടതെന്ന് അറിയില്ല, എന്താ ചെയ്യണമെന്ന് അറിയില്ല, അവിടെ പിടിച്ച് ഇരുത്തിയിരിക്കുകയാണ്. പിന്നെ ഞങ്ങൾ പോയി കൂട്ടിയിട്ട് വന്നു. പിന്നെ തൊട്ട് ഞങ്ങൾ റൂമിൽ പൂട്ടിയിടാൻ തുടങ്ങി. കാരണം ഇവരൊക്കെ പപ്പോട്ടൻ എന്ത് സീൻ കൊടുത്താലും പട്ടം സദൻ വന്നിട്ട് അത്ര സീരിയസ് അല്ല, പുള്ളി വളരെ കെയർലെസ്സായി നടക്കും. പപ്പോട്ടൻ സീൻ കൈ കിട്ടിയ പിന്നെ പപ്പോട്ടൻ ആ ഇതിനോട് ഭയങ്കര ആത്മാർത്ഥതയാണ്. അപ്പൊ പിന്നെ പുള്ളി ടെൻഷനാണ്, ഫിലിം ആയതുകൊണ്ട് ടേക്ക് ടു വരുമോ ടേക്ക് ടു വരുമോ, അങ്ങ് ഭയങ്കര ടെൻഷനാണ് പപ്പോട്ടന്.
അത് ഭംഗിയാക്കുക എന്നുള്ളതും വലിയൊരു.
പിന്നെ നമ്മളോട് സംസാരിക്കാനൊക്കെ ആ കഥാപാത്രം മാത്രമാണ്.
പപ്പേട്ടൻ്റെ കുറെ ഡയലോഗുകൾ പിന്നീട് ആളുകൾ എടുത്ത് ഉപയോഗിച്ചിട്ടുണ്ട്. ഇപ്പം ടാസ്ക് വിളിയിട എന്നുള്ളത് വളരെ പോപ്പുലറായിട്ട് നിൽക്കുന്നുണ്ട്. ആ ചെറിയ സ്പാനർ ഇങ്ങെടുക്ക് എന്ന് പറയുന്നതാണ്.
അതെ
ഇപ്പൊ ശരിയാക്കി തരാന്ന് പറഞ്ഞിട്ടുള്ള പലരും ഇപ്പോഴും പല പണിയെടുക്കുമ്പോഴും ഇപ്പൊ ശരിയാക്കി തരാന്ന് പറയുന്ന ഡയലോഗുകൾ അങ്ങനെ ഇനിയുണ്ട്.
അതെ.
അദ്ദേഹത്തിന്റെ മണിച്ചിത്രത്താഴിലെ കഥാപാത്രം, മണിച്ചിത്രത്താഴിലെ കഥാപാത്രത്തില് വാര്യമ്പള്ളി എന്താ മോനെ സ്കൂട്ടറിൽ സൈക്കിളിൽ വരുന്ന ആളോട് ചോദിക്കുക, എന്നെ ഒന്ന് സൂക്ഷിച്ചു നോക്കി, എനിക്ക് എന്തെങ്കിലും കുഴപ്പമുണ്ടോ എന്ന് ചോദിക്കുന്ന സീൻ ഇപ്പൊ നിങ്ങൾ കണ്ടാൽ ശരിക്കൊരു കുഴപ്പമുണ്ട് അതിനകത്ത്.
ആ വെട്ട്
ഒരു ചെറിയ കുഴപ്പവും ആ വെള്ളം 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 എന്ന് പറഞ്ഞ് ചാടി ചാടി പോകുന്ന സീനുകൾ നമ്മൾ അങ്ങനെ ചിന്തിക്കുമ്പം ഈ അങ്ങാടിയിലല്ലേ പാവാട വേണം മേലാട വേണം എന്നുള്ള പാട്ടൊക്കെ ഉള്ളത്, അങ്ങനെ അഭിനയിക്കുന്നു, ഇങ്ങനെ അഭിനയിക്കുന്നു.
ചാടി ചാടി പോകുന്ന പുള്ളി. അതെ അതെ അതെ.
ഇനി the king എന്ന് പറയുന്ന മമ്മൂക്കയുടെ സിനിമയിലൊരു സ്വാതന്ത്ര്യ സമര സേനാനി പെൻഷൻ കിട്ടാൻ നടക്കുന്ന ഒരു കഥാപാത്രമുണ്ട്.
ആ
അതിൻ്റെയൊക്കെ ഒരു ഡബ്ബിങ്ങിലെ മോഡുലേഷൻ എന്ന് പറയുന്നത് നമ്മളീ പറയുന്ന പോലെ അപശബ്ദങ്ങളില്ല, ചുമയുണ്ട് അദ്ദേഹത്തിന്. ആ കഥാപാത്രം ചുമച്ച് വർത്താനം പറയുന്ന ഒരാളാണ്. ഓരോ അത് ആ സിനിമയിൽ എനിക്ക് ഓർമ്മയുണ്ട്, രണ്ട് കയ്യിലും ബ്രിട്ടീഷുകാരിങ്ങനെ പിടിച്ച് നിലത്ത് കിടത്തിയിട്ട് നെഞ്ചത്തിട്ട് ചവിട്ടും, അതിന്റെ ചുമയെന്നൊക്കെ പറയുന്ന ഒരു ഡയലോഗുണ്ട്. അതൊക്കെ എത്ര ഗംഭീരമായിട്ടാണ് ഈ ഒരു നടൻ പറഞ്ഞു വെച്ചിരിക്കുന്നത്. ഇപ്പൊ നമുക്ക് കമ്പ്യൂട്ടറിൽ ശബ്ദത്തിന്റെ ട്രാക്ക് പിടിച്ച് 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 വെച്ച് സിങ്ക് ചെയ്യാം. അന്ന് ഈ സ്പൂളല്ലേ നിങ്ങളൊക്കെ ഡബ് ചെയ്യുന്നത്, ലൂപ്പ്.
എന്നത് പറ്റില്ല. അത് തന്നെ ലൂപ്പ്.
സ്പൂളും എത്തിയിട്ടില്ല, ഫിലിമിലാണ് ലൂപ്പ്, ഫിലിം ലൂപ്പായിട്ട് ഇട്ടിട്ട് ഓരോ ഷോട്ടും ഓരോ ലൂപ്പാക്കിയിട്ട് അത് പ്രൊജക്ടറിൽ അതന്നെ റിപ്പീറ്റ് ചെയ്ത് ഓടിക്കൊണ്ടിരിക്കും.
ഫിലിം ലൂപ്പ്
ആ
അപ്പോൾ അത് വരും, അത് കഴിഞ്ഞ് കുറച്ച് ബ്ലാങ്ക് വരും, വീണ്ടും ആ ഷോട്ട് തന്നെ തിരിച്ചു വരും, അത് ഡബ് ചെയ്യുക, റീടേക്ക് വന്നാൽ വീണ്ടും ബ്ലാങ്കിൽ വെയിറ്റ് ചെയ്യുക, അത് കഴിഞ്ഞ് ഒരു ആരോ മാർക്ക് വരും, വരുന്നത് നമ്മുടെ ഡയലോഗ് വരുന്നത് ഉറപ്പായി, വീണ്ടും ഡബ് ചെയ്യുക, പിന്നെ അത് മുകളിലിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും വലിച്ച് വലിച്ച് വലിച്ച്
ഇതിനിടയ്ക്ക് ഡയറക്ടർ പറയും take 2, take 3, take 4, take 9, take 9, take 10.
ആ
എന്നിട്ട് ഡയറക്ടർ പറയും ടേക്ക് 1 and 9 okay,
അങ്ങനെയും പറയും.
ആ
രണ്ട് ഓക്കെ വയ്ക്കും.
രണ്ടൊക്കെ വെച്ചിട്ട് എടുക്കുന്നത് അല്ലേ?
ഇപ്പം അങ്ങനെയല്ല, നമ്മൾ നീ എവിടെ പോകുന്നു എന്നുള്ളതിന് നീ ഓക്കെ അല്ലേ സാർ, എവിടെ ഓക്കെ അല്ലേ സാർ, പോകുന്നു, ഇങ്ങനെ 3 പീസായിട്ട് ഡബ് ചെയ്യുക.
ഉം.